മറന്ന് ഈ ആന്റി ആരാധിക്കുന്ന ഞാൻ കണ്ടു. ഹല്ലേലൂയ. അവർ ലജ്ജയില്ലാതെ ആരാധിക്കുന്നവരെ കാണും. കാരണം അങ്ങനെ ആരാധിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്തെന്നറിയാമോ? ഹല്ലേലൂയ. അവർ മാത്രമല്ല, അവരുടെ മക്കൾ, അവരുടെ മരുമക്കൾ, അവരുടെ കൊച്ചുമക്കൾ, അവർ പാർക്കുന്ന ദേശം അവരാൽ അനുഗ്രഹിക്കപ്പെടും, അവരാൽ പിടിക്കപ്പെടും. ഹല്ലേലൂയ. ആരാധിക്കണം. ഹാലേലൂയ. ശരീരം ഉടയത്തില്ല. ഹാല ഉടഞ്ഞാ മാത്രമേ ചിലതൊക്കെ പോകത്തുള്ളൂ. Hallelujah, hallelujah, hallelujah. Cholesterol പറയും, ഞാൻ പോകാൻ ചേച്ചി, എന്നെ വിട്, നീ ഒന്ന് ആരാധിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, വേണ്ട, നീ ഒന്ന് ഇരിക്ക്, എങ്കിൽ മാത്രമേ എനിക്കിനി കസേരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് രാവിലെ എഴുന്നേറ്റ് അഞ്ചു മണിക്ക് ഉറക്കം കളഞ്ഞ് നടക്കാൻ പറ്റത്തുള്ളൂ എന്ന്. ഹാലലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ ആരാധിക്കുവാൻ തയ്യാറാകുക. ഹാല നടക്കുന്ന നന്നത് തന്നെ. ഹാലേലൂയ. നിങ്ങൾ നല്ല എക്സർസൈസ് ചെയ്യുന്നത് നല്ലത് തന്നെ, ജിമ്മിൽ പോകുന്നത് നല്ലത് തന്നെ. പക്ഷെ അതിനേക്കാൾ ഉപരി നിങ്ങൾ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുമ്പോൾ, സത്യത്തിൽ ആരാധിക്കുമ്പോൾ, സകലം മറന്ന് ആരാധിക്കുമ്പോൾ വചനം പറയുന്നു, നിങ്ങൾക്കത് വിടുതലാണ്. അത് ശരീരത്തിനകത്ത് മാത്രമല്ല, അത് ആത്മാവിനകത്ത്, അത് പ്രാണതലങ്ങൾക്കകത്ത് അത് വിടുതലാണ്. ഹല്ലേലൂയ. അങ്ങനെ ആരാധിച്ച ഒരു വ്യക്തിത്വമാണ് പൗലോസും ശീലാസും. Hallelujah, hallelujah. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, പൗലോസും ശീലാസും പ്രാർത്ഥനാ സ്ഥലത്ത് പോയി ഒരു സഹോദരിയെ കണ്ടു. ഒന്ന് മുഷിഞ്ഞു നോക്കിയപ്പോൾ അവളുള്ള ഭൂതം എന്ത് ചെയ്തു? പോയി. ഹാല യജമാ യജമാനന്മാർക്ക് ഭയങ്കര നഷ്ടമുണ്ടായി. ഇതറിഞ്ഞിട്ട് ഹാലേലൂയ പൗലോസിനെയും ശീലാസിനെയും ഇതാ ഹാലേലൂയ അവരെ ശരീരത്തെ അടിച്ച്, ഓ അവരെ ശരീരം വലിച്ചിഴച്ച് ഇതാ കാരാഗ്രഹത്തിനകത്താക്കുകയാണ്. ഹാലലൂയ. കാരാഗ്രഹത്തിനകത്താക്കുകയാണ്. ഹാലലൂയ. യേശുവിനെ ഉയർത്തുന്ന മുഖാന്തരം, ഒരു സഹോദരി രക്ഷപ്പെട്ടത് മുഖാന്തരം, ഒരു സഹോദരി സുബോധത്തിലേക്ക് വന്നത് മുഖാന്തരം ഹാല ആ അഭിഷിക്തന്മാരെ ഇപ്പോൾ ഇതാ കാരാഗ്രഹത്തിനകത്താക്കുകയാണ്. കാരാഗ്രഹത്തിനാക്കിയപ്പോൾ അവിടെ ശരീരം നോക്കണമേ, അടികൊണ്ട് കോൽ കൊണ്ട് ശരീരം നന്നായി മുറിഞ്ഞിട്ടുണ്ട്. ഹാല ശരീരത്തെ നല്ല വലിച്ചിഴയ്ക്കുകയാണ്. ഓ വലിച്ചിഴച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പെയിൻ കാണുമോ സിസ്റ്ററെ? കാണും. അടി തന്നാലോ?